ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടും.
വെള്ളം കുടിക്കും.
അപ്പോൾ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് ആരോപിതരുടെ
കടമയാണ്, ഉത്തരവാദിത്തമാണ്.
കടമയാണ്.
ചുമതലയാണ്, കടമയാണ്. ഒരു സ്ത്രീ ചാരിത്രത്തെ വിലപേശിക്കൊണ്ട് ഒരാളുടെ മുന്നിൽ അവതരിപ്പിക്കില്ല. അവർക്ക് വന്ന ട്രോമ അവർ തീർച്ചയായിട്ടും അവതരിപ്പിക്കും. അത് തെറ്റാണ് എന്ന് തെളിയിക്കേണ്ടത് ആ ആരോപിതരാണ്. അതുകൊണ്ട് ആരോപണമില്ല, ആരോപണം നിലനിൽക്കില്ല എന്ന് പറയുന്നത് തെറ്റാണ്.
തിരിച്ചില്ലേ സാർ? അത് അത് തിരിച്ചില്ലേ? പുരുഷനില്ലേ ഈ പറയുന്ന ഒന്ന്?
അല്ല, ഞാൻ പറയുന്നു പുരുഷൻ
അല്ല, അത് സാർ.
അത് ഞാൻ സംശയമായിട്ട് ചോദിച്ച.
പുരുഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുരുഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു സ്ത്രീ തന്നെ കായികമായി ബലം ഉപയോഗിച്ച് മുന്നൂറ്റി എഴുപത്തേഴാം വകുപ്പ് അനുസരിച്ച് ചെയ്തു എന്ന് പറഞ്ഞ് ജീവപര്യന്തം ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇഷ്ടംപോലെ കേസുകൾ അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അതിലേക്ക് വരുന്നതിനേക്കാൾ മുമ്പ് ആരോപണങ്ങൾ എന്താണ്, ആ ആരോപണങ്ങൾ തെളിയിക്കപ്പെടേണ്ടതാണോ, സത്യമാണോ, ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അത് തെളിയിക്കുമ്പോൾ അതിനോട് നിങ്ങൾ അല്പമെങ്കിലും കാത്തു നിൽക്കണം. കുറ്റം ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കും, അത് നമുക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല.
അതെ
അവിടെ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല.
സാറേ, ഞാൻ എൻ്റെ സംശയം ചോദിക്കട്ടെ. അത് ഞാൻ താമസിക്കുന്ന അല്ലെങ്കിൽ ഞാൻ എടുത്തിരിക്കുന്ന റൂം, ഒരു ഹോട്ടൽ റൂം, ആ റൂമിലോട്ട് ഒരു പെൺകുട്ടി, എനിക്കറിയില്ല, ആ പെൺകുട്ടി നേരെ റൂമിലോട്ട് വരുന്നു, എൻ്റെ കതക് മുട്ടുന്നു, അതിൻ്റെ അകത്ത് കയറുന്നു, ഒരു ഒന്നോ ഒരു പത്ത് അഞ്ച് മിനിറ്റ് അവിടെ നിൽക്കുന്നു, ഞാനുമായിട്ട് എന്തോ സംസാരിക്കുന്നു, ഈ പെൺകുട്ടി നേരെ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു, നേരെ പോലീസ് സ്റ്റേഷനിൽ പോകുന്നു, ഞാൻ പീഡിപ്പിച്ചു പറഞ്ഞ് പരാതി കൊടുക്കുന്നു.
നോക്കൂ, അങ്ങനെ അങ്ങനെ നോക്കൂ, അങ്ങനെ നിങ്ങൾ പീഡിപ്പിച്ചു എന്ന് പറയാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പീഡിപ്പിച്ചു എന്ന് ഒരു വാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, അത് മെഡിക്കലി, ടെക്നിക്കലി, അതർ സർക്കംസ്റ്റാൻസസ് അല്ല.
ഒരു സാഹചര്യമില്ലേ അവിടെ? സാഹചര്യമില്ലേ?
ആ സാ നോക്കൂ, പോയത് കൊണ്ട് നിങ്ങൾ പോയത് കൊണ്ടോ ഇൻവൈറ്റ് ചെയ്തത് കൊണ്ടോ ചെയ്യാത്തത് കൊണ്ടോ അവിടെ കുറ്റമാകുന്നില്ല.
ഞാൻ ഞാൻ വിളിച്ചു വരുത്തുന്നതിന് പറയാലോ. ആവുന്നില്ല. ആ,
അതുകൊണ്ടാണ് മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് നിലനിന്നിരുന്നു. മേത്ത് ഒന്ന് ടച്ച് ചെയ്താൽ മതി, കുറ്റമാണ്.
ആ, കുറ്റമാണ്.
പക്ഷേ സുപ്രീം കോടതി എന്താ പറയുന്നത്? വെറും ടച്ച് മാത്രം പോരാ, ഇൻറ്റൻഷനലി അത് കമ്മിറ്റ് ചെയ്യണം. Intentionally cause to hurt to a person, അങ്ങനെ വേണം. അല്ലാതെ വെറുതെ നമ്മളൊന്ന് കൈവച്ചു തൊട്ടു. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നാഗ്പൂർ ബെഞ്ച് ബോംബെ ഹൈക്കോടതി പറഞ്ഞത്, മേത്തൊന്ന് തൊട്ടത് കൊണ്ട് ഈ ഒഫൻസ് ആവുന്നില്ല, ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് ഇൻറ്റൻഷനോടെ കൈ കയറ്റി പിടിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ത്രീ ഫിഫ്റ്റി ഫോർ എന്ന് പറയുന്ന ഒഫൻസ് വരണമെങ്കിൽ തന്നെ അതിന് ഇൻറ്റൻഷൻ ഉണ്ടായിരിക്കണം, അതിന് ക്രിമിനൽ ഫോഴ്സ് ഉണ്ടായിരിക്കണം.
ഇതാരാണ് സാർ പറയേണ്ടത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ അത് അതാണ് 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 സാക്ഷി, അതാണ് സാക്ഷി. എന്നെ ഇന്ന തരത്തിൽ ഞാൻ ഒരു കേസ് നടത്തിയത് ഇപ്പോഴും ആലോചിക്കുകയാണ്. ഒരു ലോയറ് വീട്ടിൽ വന്നു, താങ്കൾ പറഞ്ഞതുപോലെ ബഹളമുണ്ടാക്കി. എതിർ പാർട്ടി അവിടുത്തെ ഒരു ഡെപ്യൂട്ടി മേയറായിരുന്നു, അവർ ലോയറായിരുന്നു. ഒപ്പം വന്ന രണ്ടോ മൂന്നോ സാക്ഷികൾ ലോയർമാരായിരുന്നു.
ആരോപണം എന്താണ്? എന്നെ കയറി പിടിച്ചു, എൻ്റെ മനസ്സിലെ വളരെ മോശമായ രീതിയിൽ ഈ അനുഭവം ഉണ്ടായി, എന്നെ തെറി വിളിച്ചു, അതുകൊണ്ട് എൻ്റെ മാനസിക നില തെറ്റി എന്നും പറഞ്ഞ് ഒരു ആരോപണം കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഡിഫൻസ് ലോയറായിട്ട് ഈ വക്കീലിന് വേണ്ടിയിട്ട് ഹാജരായി. മേയർ പല കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ ആ ഡെപ്യൂട്ടി മേയറും മേയറുമായിട്ടുള്ള റിലേഷൻ ഞാൻ കോടതിയിൽ കൊണ്ടുവന്നു. എന്നിട്ട് ഒരേ ഒരു ചോദ്യം, നിങ്ങളുടെ മനസ്സിൽ മോശമായി എന്ന് തോന്നുന്ന എന്ത് വാക്കാണ് ഉപയോഗിച്ചത്? ആ വാക്ക് പറയാനായിട്ട് അവർ തയ്യാറായില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് പ്രതിയെ വെറുതെ വിട്ടു. അപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ വാതിൽ വന്ന് മുട്ടുകയും കുറച്ച് കഴിഞ്ഞ് കേസ് കൊടുക്കുകയും പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതെങ്ങനെ പീഡിപ്പിച്ചു, എന്ത് പറഞ്ഞു പീഡിപ്പിച്ചു, എന്ത് പറഞ്ഞ് അവരുടെ മാനസികമായ സംഘർഷത്തെ അതൊക്കെ കൊണ്ടുവരണം.
ഇതൊരു അല്ല സാർ, ഇതൊരു വക്കീല് വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
അല്ല, അത് കൊണ്ടുവരണം.
അല്ല, ഇതൊരു വക്കീല് വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ ശരിക്കും ഇന്റൻഷ്യലി.
അല്ല, ഇനി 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 ഒരു വക്കീല് ഇൻറ്റൻഷനലി അത് എഴുതി ചേർത്തു എന്ന് തന്നെ വയ്ക്കുക.
ആ,
ഇത് വന്ന് കോടതിയിൽ പറയണം. കോടതിയിലെ ഞാൻ ഈ കോടതി മുമ്പാകെ ദൈവം സാക്ഷിയായി സത്യം മാത്രമേ ബോധിപ്പിക്കുകയുള്ളൂ.
സത്യമതി.
സത്യമല്ലാതെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഇവിടെ കുറ്റക്കാരനാകും എന്ന് കോടതിയിലെ
അങ്ങനെയെങ്കിൽ ഇതേ സത്യം ആ പുരുഷനും പറഞ്ഞാൽ ഇത് ഇവരുടെ ആരുടെ സത്യം എടുക്കും കോടതി?
സമൂഹത്തിൻ്റെ മുന്നിൽ നോക്കൂ, പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒരിക്കലും ക്രോസ് വിസ്താരം നടത്തുന്നില്ല.
അല്ല സാർ,
അവരെ ഒരിക്കലും കോടതിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ എന്താണ് ചെയ്തതെന്ന് ചോദിക്കുന്നില്ല. പക്ഷേ പ്രോസിക്യൂഷൻ തെളിയിക്കേണ്ട തെളിവുകളാണ് ഈ സാക്ഷികളെ കൊണ്ടുവന്ന്. ഈ സാക്ഷികൾ അതിന് പ്രാപ്തരല്ലെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് പ്രതിക്കാണ്.
അല്ല സാർ, ഈ രണ്ട് പേരും ഒരേ സത്യം ചെയ്താൽ കോടതി ആരുടെ സത്യം എടുക്കും?
നോക്കൂ, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിയമ സംവിധാനം മാറ്റി എഴുതണം.
അല്ല, വേറെ അല്ല, സാറ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്.
It's right.
Sir sir പറഞ്ഞ പോയിന്റ് ഉണ്ട്. സാറ് എപ്പോഴും പറയുന്ന ഒരു മെയിൻ ഒരു സാധനമുണ്ട്. അതായത് പെൺകുട്ടി ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഈ നിയമം മൊത്തം നിൽക്കുന്നത്.
അതെ,
ഏ പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ അല്ലാത്ത സിറ്റുവേഷൻസ് നടക്കുന്നുണ്ട്. അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഫേക്ക് കേസുകൾ കൊടുക്കുന്നുണ്ട്.
അല്ല, ഫേക്ക് കേസുകളില്ല, എനിക്കറിയാം.
സാ സാറിന് തന്നെ അറിയാം എന്തോരം ഫേക്ക് കേസുകൾ വരുന്നുണ്ടാവും സാർ കോടതിയിൽ.
നോക്കൂ, ഇഷ്ടം പോലെ ഞാനൊരു അഭിഭാഷകൻ എന്ന നിലയിൽ പ്രോസിക്യൂഷൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ, ചില പൊടിപ്പ് വിദ്യകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അത് ആ കേസിൻ്റെ നിലനിൽപ്പിന് വേണ്ടി. പക്ഷേ ചില കേസുകളിലെ കളവായ കാര്യങ്ങൾ കോടതിയിൽ അവതരിക്കുമ്പോൾ അത് പൊളിപ്പിക്കപ്പെടും, അത് പൊളിപ്പിക്കും. അതാണൊരു ഡിഫൻസ് ലോയർ എന്ന നിലയിൽ ഞാൻ പലപ്പോഴും പല കേസുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു തെറ്റായ ആരോപണം കൊണ്ടുവന്നാൽ അത് തെളിയിക്കപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വേട്ടക്കാർക്ക് ഈ പറയുന്ന ഇരകൾക്കെതിരെ നീങ്ങാവുന്നതാണ്.